നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന 21-ാം തീയതിയാണ് ഇത്തവണത്തെ Copa America ടൂർണമെന്റിന് തുടക്കമാകുന്നത്. കോപ്പ അമേരിക്കയിൽ Uruguay യും ഇത്തവണ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, കിരീട ഫേവറേറ്റുകളിൽ ഒന്നുകൂടിയാണ് അവർ. മാഴ്സലോ ബിയൽസയാണ് ഇപ്പോൾ Uruguay യെ പരിശീലിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം 26 അംഗ സ്ക്വാഡ് അവരുടെ പരിശീലകനായ ബിയൽസ പുറത്തുവിടുകയും ചെയ്തിരുന്നു. സൂപ്പർ താരം Luis Suarez ഒരിക്കൽ കൂടി അതിൽ ഇടം നേടിയിട്ടുണ്ട്. 37-കാരനായ സുവാരസിനെ പരിക്ക് സമീപകാലത്ത് വല്ലാതെ അലട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് പ്രശ്നങ്ങളുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബിയൽസ അദ്ദേഹത്തെ മാറ്റി നിർത്തും, ഒഴിവാക്കും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ സുവാരസിനെ കോപ്പ അമേരിക്കക്ക് കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ തിരിച്ചടി ഏൽപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ക്ലബായ ഇന്റർ മയാമിക്കാണ്. ലയണൽ Messi ക്ക് പിന്നാലെ സുവാരസിനെ കൂടി ഇപ്പോൾ ഇന്റർ മയാമിക്ക് നഷ്ടമായിട്ടുണ്ട്. അതായത് അമേരിക്കൻ ലീഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു Copa America നടക്കുന്നതിനിടയിൽ തന്നെയാണ് 5ഓളം മത്സരങ്ങൾ ഇന്റർ മയാമിക്ക് കളിക്കേണ്ടി വരുന്നത്. ആ മത്സരങ്ങളിൽ Messi ഉണ്ടാവില്ല എന്നുള്ളതിന് പുറമെ സുവാരസ് കൂടി ഉണ്ടാവില്ല എന്നത് തീർച്ചയായും ഇന്റർ മയാമിക്ക് വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഈ സീസണിൽ ഇന്റർ മയാമിയെ മികച്ച രൂപത്തിൽ മുന്നോട്ട് നയിക്കുന്നത് ഈ രണ്ട് സൂപ്പർ താരങ്ങളുമാണ്. നമുക്കറിയാം, 12 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് സുവാരസ് ഇന്റർ മയാമിക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത് MLS-ൽ. അതുപോലെ തന്നെ ലയണൽ Messi 12 ഗോളുകളും 9 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങളും മികച്ച ഫോമിലാണ്. പക്ഷെ അടുത്ത പല മത്സരങ്ങളും ഈ താരങ്ങൾ ഇല്ലാതെയാണ് inter Miami കളിക്കുക എന്നുള്ളതാണ്. ഏതായാലും ആ മത്സരങ്ങളൊക്കെ ഇവരുടെ അഭാവത്തിൽ ഇന്റർ മയാമിക്ക് അതിജീവിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.